ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ പത്തൊമ്പതാം നമ്പർ അംഗനവാടിയുടെ കെട്ടിട ഉദ്ഘാടനം നടത്തി. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ പത്തൊൻപതാം നമ്പർ അംഗൻവാടിയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമവാസി വിട്ടു നൽകിയ സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദ്വൈവാർഷിക പദ്ധതിയിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുകയായിരുന്നു. ഇതിന്റെ ഉദ്ഘാടനം advocate U Prathibha M L A നിർവഹിച്ചു.
ഞാൻ പ്രശാന്തിനോട് പറയായിരുന്നു, മുകളിൽ സ്ഥലമുണ്ട് വേണമെങ്കിൽ. അപ്പം പറയാം, എനിക്ക് ഇത്രയും ആശ്വാസം, ഒരു കെട്ടിടമായല്ലോ വാർഡിൽ, വേണമെങ്കിൽ നമുക്ക് മുകളിലും നിങ്ങൾക്ക് ചെയ്യാം, നല്ല സ്ഥലമുണ്ട്, നിങ്ങൾക്ക് എപ്പോഴും സ്ഥിരമായൊരു കേന്ദ്രമാക്കി നിങ്ങൾക്ക് പത്ത് സ്ത്രീകൾക്ക് കൂടാനും പിന്നെ നിങ്ങളുടെ മീറ്റിംഗ് നടത്താനും ഒക്കെ കഴിയുന്ന, എ ഡി എസിൻ്റെ ആണെങ്കിലും പരിപാടികളൊക്കെ നടത്താൻ കഴിയുന്ന ഒരു സെൻ്ററാക്കാം. അതിനുണ്ടല്ലോ നമുക്ക് ചെറിയൊരു പിരിവെടുത്ത് നമുക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ പിരിവെടുത്ത വയറിങ് ചെയ്തെന്ന് അതിന് പ്രത്യേക അഭിനന്ദനം കേട്ടോ. അത് ഞാൻ പറഞ്ഞത് നമുക്കൊരു കേന്ദ്രമായി, അതൊരു വലിയ അനുഗ്രഹമല്ലേ. നമ്മൾ പത്ത് പേര് വന്നിരുന്നാൽ ആരും ഇറക്കി വിടാത്തൊരു സ്ഥലം, അതെപ്പോഴും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അതിവിടെ ആയി, അതൊരു സന്തോഷം. പിന്നെ ഈ സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസിക ശാരീരികമായിട്ടുള്ള നമ്മളുടെ ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും എത്തിക്കുന്ന ഒരു സെൻറ്റർ കൂടിയാണ്. ധാരാളം പ്രവർത്തനങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. ഇപ്പം ഞാൻ ആലോചിക്കും, ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം പണ്ട് തൊട്ട് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അധികാര കേന്ദ്രമാണ്. അഭിമാനം തോന്നും നമുക്ക്. കെ സ്മാർട്ട് ഇപ്പം ഉടനെ എല്ലായിടത്തും വരാൻ പോവുകയാണ്. മന്ത്രി രാജേഷ് ആണെങ്കിൽ വളരെ ആക്റ്റീവാണ് ആ മേഖലയിൽ. ഇപ്പോൾ ഒരു പറ്റം നല്ല ഉദ്യോഗസ്ഥരെയും രാജേഷ് മിനിസ്റ്റർ കിട്ടിയിട്ടുണ്ട്. അനുപമ I S അടക്കമുള്ള ഒരു ടീമിനെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങളിപ്പം ഞങ്ങൾ അവിടെ വെച്ച് ഞങ്ങളുടെ പ്രശാന്ത് എം എൽ എയുടെ മകൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, മകളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഞങ്ങൾ അവിടെ വെച്ച് എടുത്തു. അതായത് ജസ്റ്റ് ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലവും അടിച്ചു കൊടുത്തപ്പോൾ അവിടെ ഡൗൺലോഡ് ചെയ്യുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷനായി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് അംഗനവാടിയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യം ഒരു കെട്ടിടം വേണം, അംഗനവാടിക്കൊരു സ്ഥലം വേണം. അതിനുവേണ്ടി ആഗ്രഹിച്ച് എന്നോട് ആദ്യം പറയുന്ന മെമ്പർ പ്രശാന്ത് മെമ്പറാണ്. പ്രശാന്ത് മെമ്പർ എവിടെ ഇതിനൊക്കെ പറ്റുമോ അവിടെ എല്ലാം അപേക്ഷ കൊടുക്കാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രശാന്തിന്റെ തന്നെ കുഞ്ഞമ്മയും കൊച്ചച്ഛനും കൂടെ ഒരു സ്ഥലം വാങ്ങി പഞ്ചായത്തിന് തരികയാണ്. ഇതെല്ലാവരും കേൾക്കണം, നടന്ന് പറയുകയും വേണം.
വാർഡ് മെമ്പർ പ്രശാന്ത് രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യാതിഥിയായി. Nithusha Raj, S Rekha, Mini Mohan Babu, Rajani Biju, E Sreedevi, R Rajesh, Radhakrishnan, Leena Raju, P Swaminathan, Shyama Venu, Leena T, Sreelatha, Chitralekha, Paul V J, Beena C തുടങ്ങിയവർ സംസാരിച്ചു. I C D S supervisor Dhanya T കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.